നമസ്കാരം. ഒരു പഞ്ചായത്ത് അംഗത്തിൽ തുടങ്ങി ഇന്ന് മന്ത്രിയായിരിക്കുന്ന പിണറായി സർക്കാരിലെ ഏറ്റവും കരുത്തനായ ഒരു മന്ത്രിയാണ്. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും 2021 അട്ടിമറി വിജയം നേടിയാണ് അദ്ദേഹം Kerala നിയമസഭയിൽ എത്തിച്ചേർന്നത്. പാർട്ടിയുടെ കോട്ടയം ജില്ലാ സെക്രട്ടറി, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, കോട്ടയം സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ്, അങ്ങനെ ഒട്ടനവധി കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ, അങ്ങനെ ഒട്ടനവധി പദവികൾ അലങ്കരിച്ചിട്ടുള്ള അദ്ദേഹം താൻ വഹിച്ചിട്ടുള്ള പദവികളിൽ എല്ലാം തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിലവിലെ പിണറായി മന്ത്രിസഭയിലെ തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രിയാണ് ശ്രീ v n vasavan. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളാണ് തുറമുഖവും സഹകരണ വകുപ്പും. ഇത് ഇപ്പോൾ കെ രാധാകൃഷ്ണൻ MP ആയി പോകുമ്പോൾ അദ്ദേഹത്തിന് കൈവശം വെച്ചിരുന്ന ദേവസ്വം വകുപ്പ് കൂടി ഇപ്പോൾ വി എൻ വാസവന്റെ കൈകളിലേക്ക് വരികയാണ്. മന്ത്രിസഭയിലെ കുറച്ചുകൂടി ശക്തനായി മാറുകയാണ് ശ്രീ v n vasavan. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീ v n vasavan. Shri v n vasavan ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനപ്പുറത്ത് ഒരു സാംസ്കാരിക പ്രവർത്തകനായും കൂടിയാണ് കോട്ടയത്ത് അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരു പടി കടന്ന് നമ്മൾ പറഞ്ഞാൽ ഒരു പക്ഷേ വെള്ളാപ്പള്ളി നടേശനോടൊപ്പം തന്നെ ഈഴവ സമുദായത്തിനകത്ത് സ്വാധീനമുള്ള ഒരു നേതാവ് കൂടിയാണ് v n vasavan. അതുകൊണ്ട് തന്നെയാണ് വി എൻ വാസവന് ഈ മന്ത്രിസഭയിൽ കൂടുതൽ പ്രാതിനിധ്യം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഏതായാലും v n vasavan ഓരോ ദിവസവും കരുത്തനായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മന്ത്രിസഭയിലെ തന്നെ കരുത്തനാവുന്നു. അതോടൊപ്പം തന്നെ ഒരു പക്ഷേ പിണറായിക്ക് ശേഷം ആര് എന്ന ചോദ്യം ഉയർന്നു വന്നാൽ അവിടെയും ഒരുപക്ഷെ വി എൻ വാസവന്റെ പേര് കേൾക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ കണ്ണൂർ ലോബിയും ആലപ്പുഴ ലോബിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന് അപ്പുറത്ത് ഒരു കോട്ടയം ലോബി കൂടി ഉയർന്നു വരുന്നതിൻ്റെ ലക്ഷണമാണ് ശ്രീ വി എൻ വാസവന് പുതിയതായി കിട്ടിയിരിക്കുന്ന ദേവസ്വം വകുപ്പ്. പിണറായി വിജയനുമായിട്ട് കാത്തുസൂക്ഷിക്കുന്ന അടുത്ത ബന്ധം ഇതിനൊക്കെയുള്ള ഒരു വഴിയാണ്. കാരണം കണ്ണൂർ ലോബിയിൽ ഉടലെടുത്തിട്ടുള്ള ഗ്രൂപ്പ് പോലെ ജയരാജന്മാർ തമ്മിലുള്ള തമ്മിലടി, ഇതൊക്കെ അവിടെ പാർട്ടിയുടെ ശക്തിയെ ക്ഷയിപ്പിച്ചു എന്നത് വ്യക്തമാക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ബഹുഭൂരിപക്ഷത്തിനാണ് കെ സുധാകരൻ കണ്ണൂർ പോലെയുള്ള പാർട്ടി ഗ്രാമങ്ങളുള്ള ഒരു പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത ടൈം ശ്രീ MV Govindan ശേഷം പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കപ്പെടുന്ന ഒരു നേതാവാണ് വി എൻ വാസവൻ. ഈഴവ സമുദായത്തിലെ ആളുകൾ കൂട്ടത്തോടെ BJPയിലേക്ക് ഒഴുകുന്നതിന് ഒരു തടയിടണമെന്ന് ഉണ്ട് എങ്കിൽ വി എൻ വാസവനെ പോലെയുള്ള ഒരു ശക്തനായ നേതാവിനെ, കാര്യപ്രാപ്തിയുള്ള ഒരു നേതാവിനെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടതും അനിവാര്യതയാണ്. റെപ്കോയുടെ ചെയർമാനായിട്ട് അദ്ദേഹം ഇരിക്കുന്ന സമയത്താണ് റെപ്കോ പോലെയുള്ള ഒരു വലിയ ബ്രാൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ മേഖലയിലും തൻ്റെതായ ഒരു വ്യക്തിത്വം പതിപ്പിക്കാനും ആ മേഖലയെ കാര്യപ്രാപ്തിയിലെത്തിക്കുവാനും സാധിച്ചിട്ടുള്ള ഒരു നല്ല നേതാവാണ്, മന്ത്രിയാണ് വി എൻ വാസവൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിണറായി മന്ത്രിസഭയിൽ ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രിയുണ്ട്, റവന്യൂ വകുപ്പ് മന്ത്രിയുണ്ട്, ഇവരൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും ഏറ്റവും കാര്യപ്രാപ്തിയുള്ള ഒരു മന്ത്രി എന്ന് പറയുന്നത് ശ്രീ വി എൻ വാസവനാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നന്ദി, നമസ്കാരം.